തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാന നഗരിയുടെ മനസ്സ് ആർക്കൊപ്പമാണ്? കഴിഞ്ഞ 3 തവണയായി മണ്ഡലം വിജയിപ്പിച്ചെടുത്ത ശശി തരൂരിന് വീണ്ടും ഒരു ഊഴം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം നൽകുമോ? കഴിഞ്ഞ തവണ 3ാം സ്ഥാനത്തായി പോയ മണ്ഡലത്തിൽ ഇത്തവണ മുന്നേറ്റം നടത്താൻ LDF അവതരിപ്പിച്ചിരിക്കുന്നത് CPIയുടെ പ്രധാനപ്പെട്ട നേതാവ് പന്ന്യൻ രവീന്ദ്രനെ. ഒരു ദേശീയ നേതാവിനെ മത്സരിപ്പിക്കുന്നു BJP. ഒരു സസ്പെൻസ് സ്ഥാനാർത്ഥി ഇതാ വരുന്നു എന്ന പ്രതീതിയോടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ് BJP. അങ്ങനെ 3 സ്ഥാനാർത്ഥികളും ആ പ്രചാരണ രംഗത്തേക്ക് വരുന്നു. കോൺഗ്രസിൻ്റെ UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും കളം നിറയുന്നുണ്ട് shashi tharoor. അപ്പോൾ ആദ്യ ലാപ്പിൽ, പ്രചാരണത്തിന്റെ ആദ്യ ലാപ്പിൽ ആരാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനിയുള്ള സമയത്ത് സംസാരിക്കുന്നത്. എനിക്കൊപ്പം സുബീഷ് തെക്കൂട്ടുണ്ട്. സുബീഷ്, എന്നും ഒരു സസ്പെൻസ് നിലനിർത്തിയിരുന്നു തിരുവനന്തപുരം. ഇത്തവണയും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലൊക്കെ അത് കണ്ടതുമാണ്. പക്ഷേ കഴിഞ്ഞ 3 തവണയായി shashi tharoor എന്ന കോൺഗ്രസിൻ്റെ ഒരു ബ്രാൻഡ് നേതാവ് സൃഷ്ടിച്ചെടുത്തൊരു തരംഗം, അതിന് ഇളക്കം തട്ടുമോ ഇത്തവണ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രചാരണത്തിൻ്റെ ആദ്യ ലാപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം UDFന്റെ നടന്നിട്ടില്ല, പക്ഷേ തരൂരാണെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടില്ല എങ്കിൽ പോലും പ്രചാരണ രംഗത്ത് ഇപ്പോൾ തന്നെ സജീവമാണ് തരൂർ. അങ്ങനെ ഒരു എഡ്ജ് തരൂർ ഉണ്ടാക്കിയിട്ടുണ്ടോ?
സായി എവിടെ പറഞ്ഞു നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സായി പറഞ്ഞല്ലോ, UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി അത് ഈ നിമിഷം വരേക്കും സംഭവിച്ചിട്ടില്ല. CPIക്ക് പന്ന്യൻ രവീന്ദ്രനാണ് സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വന്നു കഴിഞ്ഞു, രാജീവ് ചന്ദ്രശേഖറാണ് മത്സരിക്കുന്നത്. എങ്കിൽ പോലും കളം നിറയുന്നുണ്ട് shashi tharoor എന്ന് സായി പറയുമ്പോൾ ഞാനതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. കാരണം ഇപ്പോൾ രണ്ടു പേരുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു, എന്നിട്ടും എന്തുകൊണ്ട് ശശി തരൂരിന് കളം നിറയാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. 2009 മുതൽക്ക് ഇങ്ങോട്ട് ഇപ്പോൾ ഈ 2024 വരേക്കും shashi tharoor തിരുവനന്തപുരത്തുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ പൊതുവെ പറയുമല്ലോ, ഇപ്പോൾ ഗായത്രിയിൽ അഭിനയിക്കുമ്പോൾ ശോഭനും പുതുമുഖമായിരുന്നു എന്ന് പറയുന്ന പോലെ 2009 shashi tharoor ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യുമ്പോൾ കോൺഗ്രസിൽ എന്താ അവസ്ഥ? കോൺഗ്രസ്സുകാർ പോലും പറഞ്ഞിരുന്നത് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണ്, NSS നേതൃത്വം പറഞ്ഞിരുന്നത് ഡൽഹി നായരാണ് എന്നൊക്കെയാണ്. അപ്പോൾ ആ രീതിയിലുള്ള പ്രചാരണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് 2009 മുതൽക്ക് shashi tharoor ജയിച്ചു വരുന്നത്. ഇന്നിപ്പോൾ ഒരു കാലത്ത് K കരുണാകരൻ്റെ ഉള്ളം കൈയിലാണ് തൃശ്ശൂർ എന്നൊക്കെ പറയാറുണ്ടായിരുന്നത് പോലെ ശശി തരൂരിനറിയാം തിരുവനന്തപുരത്ത് എവിടെ പിടിക്കണം എന്നുള്ളത്. അപ്പോൾ അത് shashi tharoor കൃത്യമായി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഒരു സാമുദായികമായ സമവാക്യങ്ങളിലേക്ക് പോയാൽ നാടാർ നായർ സമുദായങ്ങൾക്ക് നിർണായകമായ പങ്കുണ്ട് തിരുവനന്തപുരത്ത്. ഈ നാടാർ നായർ സമുദായങ്ങളെ പൂർണ്ണമായും കയ്യിലെടുക്കാൻ ഈ ഒരു 15 വർഷത്തെ കാലയളവിനകം ശശി തരൂരിന് ഏറെക്കുറെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തീരദേശത്ത്, ഇപ്പോൾ ഇത്തവണ ഈ തീരദേശത്തെ ലത്തീൻ സമുദായം LDFിനൊപ്പം നിൽക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
അതെ,
വിഴിഞ്ഞം പദ്ധതിയിലടക്കം അവർക്കുണ്ടായിരുന്ന എതിർപ്പ് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവരെയും ഏറെക്കുറെ തനിക്കൊപ്പം ചേർന്ന് മുന്നോട്ട് പോകാൻ ശശി തരൂരിന് കഴിഞ്ഞ നാളുകളിൽ സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഔദ്യോഗികമായി പ്രചാരണം ആരംഭിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ കളം നിറയുന്നത് ശശി തരൂരാണ് എന്ന് ആമുഖമായി നമുക്ക് പറഞ്ഞു വെക്കാം. പക്ഷേ രണ്ടാം റൗണ്ടിലേക്ക് പന്ന്യൻ രവീന്ദ്രനും കുതിച്ചെത്തുന്നുണ്ട്. കാരണം പന്ന്യനാണ് സ്ഥാനാർത്ഥി എന്നുകൊണ്ട് തന്നെ.
യെസ്, അത് തന്നെയാണ്. പക്ഷേ സുബീഷ്, കഴിഞ്ഞ 3 തവണയും ശശി തരൂരിനെ എടുത്തു നോക്കിയാൽ അദ്ദേഹം ഏറെക്കുറെ ഒറ്റയ്ക്കാണ് ഈ ജയം നേടിയെടുത്തത് എന്ന് പറയേണ്ടി വരും. കാരണം കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പിന്തുണ അദ്ദേഹത്തിന് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇവിടെയുള്ള നേതാക്കൾക്ക് അദ്ദേഹത്തോട് ഒരു താല്പര്യവുമില്ല. ഇപ്പോൾ തന്നെ എല്ലാവരും പറയുന്നുണ്ട്, ഈ രാഷ്ട്രീയത്തിൽ ഇല്ലാത്തതും അല്ലാത്തതുമായിട്ടുള്ള ആളുകൾ പറയുന്നത് ശശി തരൂരിനെ വേണ്ട വിധം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഉപയോഗിച്ചിട്ടില്ല എന്നാണ്.
അതെ,
ഇക്കഴിഞ്ഞ അവരുടെ AICC അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നിൽക്കുന്നു. പക്ഷേ കേരളത്തിൽ നിന്ന് ഒരു നേതാക്കളുടെയും പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നില്ല. കഴിഞ്ഞ തവണ തന്നെ പ്രചാരണ രംഗത്ത് ആരുമില്ലാതെ അദ്ദേഹത്തിന് പോയി പരാതി പറയേണ്ടി വന്നു. പക്ഷെ ഇത്തവണ എതിർവശത്ത് 2 നല്ല സ്ഥാനാർത്ഥികൾ കൂടി വരികയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ തരൂരിന് കഴിഞ്ഞു. ഓരോ വർഷവും ഭൂരിപക്ഷത്തിൽ മാറ്റം വരുന്നുണ്ട്. പക്ഷേ 2014 15,000-ത്തിലേക്ക് എത്തിക്കാൻ BJPക്ക് അവിടെ കഴിയുന്നുമുണ്ട്. അപ്പോൾ BJPയെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. തിരുവനന്തപുരത്ത് അവരുടെ ക്ലാസ് മണ്ഡലം കൂടിയാണ്.
ഒരിക്കലും സാധ്യമല്ല.
ഇത്തവണ rajeev chandrasekhar എന്ന് പറയുന്ന അവരുടെ ഒരു കേന്ദ്രമന്ത്രിയെ രംഗത്തിറക്കുന്നു. തരൂരിനെ കുറിച്ച് നമ്മൾ പറയുന്നത് പൊതുസമ്മതനാണ്, വിശ്വപൗരനാണ്, യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്ന ആളാണ്. ഇപ്പുറത്ത് രാജീവ് ചന്ദ്രശേഖരനും വേണമെങ്കിൽ നമുക്ക് ആ വിശേഷണങ്ങൾ പറയാം. IT മന്ത്രിയാണ്, യുവാക്കളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആകർഷിക്കാൻ കഴിയും. IT മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പരിപാടികളിൽ കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം സജീവമാണ്. അപ്പോൾ IT രംഗത്തിന് നല്ല വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ നിർത്തുന്നതിലൂടെ BJPക്കും ലക്ഷ്യങ്ങളുണ്ട്. തരൂരിനെ വെല്ലാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് സ്വാഭാവികമായും അവർക്ക് ഒരു പഠനത്തിന് ശേഷമായിരിക്കുമല്ലോ രാജീവിനെ അവർ രംഗത്തിറക്കിയിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും BJPയുടെ ഒരു സാധ്യതകൾ ഇപ്പോൾ സായി ഓർക്കുന്നുണ്ടാവും. BJPയുടെ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് അനിശ്ചിതമായ ഒരു കാലതാമസവും നേരത്തെ ഒന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പവും തിരുവനന്തപുരത്ത് BJPക്ക് ഉണ്ടായിരുന്നു.
മോദി അടക്കം പേരുണ്ടായിരുന്നു.
അതാണ് തിരുവനന്തപുരത്ത് ആര് മത്സരിക്കണം എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആലോചനകളും ചർച്ചകളും നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ആശയക്കുഴപ്പവും BJPക്കകത്ത് ഉണ്ടായിരുന്നു എന്നതിൻ്റെ കാരണം, അങ്ങനെ സംഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തിരുവനന്തപുരത്തെ ആഞ്ഞു പിടിച്ചാൽ ജയിക്കാനാകൂ BJPക്ക് എന്നുള്ളതാണ്. ഇപ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരവും എന്നാണല്ലോ നമ്മളടക്കം പറയുന്നത്. പക്ഷേ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നു എന്നതേ ഉള്ളൂ. മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം BJPക്ക് അനുകൂലമായിരുന്നില്ല ഒരു കാലത്തും.
അതെ,
തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ പക്ഷെ അങ്ങനെയല്ല. കഴിഞ്ഞ തവണ 2019, അതിന് തൊട്ട് മുമ്പ് 2014, ഈ കഴിഞ്ഞ രണ്ട് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് BJP വന്ന ഒറ്റ മണ്ഡലമേ ഉള്ളൂ കേരളത്തിൽ, അത് തിരുവനന്തപുരമാണ്. അതിൽ നേരത്തെ സായി ചൂണ്ടിക്കാണിച്ചതുപോലെ 2014 ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തേക്ക് പോയത് വെറും 15,000 വോട്ടുകൾക്ക് മാത്രമാണ്.
അതെ,
പിന്നീട് 2019 വരുമ്പോൾ ഇത് 99,989 വോട്ടുകൾക്ക് കുമ്മനം രാജശേഖരൻ പിന്നോട്ട് പോയെങ്കിലും അപ്പോഴും BJP രണ്ടാം സ്ഥാനത്താണ്.
രണ്ടാം സ്ഥാനത്താണ്,
മാത്രമല്ല, BJPയുടെ ഒരു വളർച്ച തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ കണക്കുകളിലേക്ക് പോകാം. 2009 PK Krishnadas ആയിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി.
നാലാം സ്ഥാനത്താണ്.
അന്ന് നാലാം സ്ഥാനത്തേക്കാണ് BJP പോയത്. അവിടെ നിന്നാണ് 2014 ഒ രാജഗോപാലിനെ നിർത്തി BJP രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നത്. PK കൃഷ്ണദാസിന് കിട്ടിയ വോട്ട് ഷെയർ എത്രയാ? വെറും 8% വോട്ടാണ്. നാലാം സ്ഥാനത്തേക്ക് പോയി. അന്ന് BSP ആയിരുന്നു മൂന്നാം സ്ഥാനത്ത് വന്നത്. BJPക്ക് കിട്ടിയ വോട്ട് ഷെയർ വെറും 8%. ഈ 8% നിന്നും 2014 വരുമ്പോൾ വോട്ട് ഷെയർ 22% BJP വർദ്ധിപ്പിക്കുന്നു. 2019 ഡിഫറൻസ് 99,989 ആയെങ്കിലും വോട്ട് ഷെയർ 32% കുമ്മനം വർദ്ധിപ്പിക്കുന്നുണ്ട്.
അല്ല, അവിടെ ഞാൻ ചോദിക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഒരു പൊതു സ്വഭാവം, സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ഉറപ്പായിട്ടും
അത് PK Krishnadas അവരുടെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. പക്ഷെ അദ്ദേഹം നാലാം സ്ഥാനത്തേക്ക് പോകുന്നു. തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവിധത്തിലും പ്രിയപ്പെട്ട O Rajagopal വരുമ്പോൾ അത് ഇരട്ടിയായി അദ്ദേഹത്തെ രണ്ടാം സ്ഥാനത്ത് നിർത്തുന്നു. കുമ്മനവും BJPയെ സംബന്ധിച്ച്, തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് പരിചിത മുഖമാണ്, രണ്ടാം സ്ഥാനം നിലനിർത്തുന്നുണ്ട്. പക്ഷേ വോട്ട് കുറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മണ്ഡലത്തെ സംബന്ധിച്ച് അത്ര പരിചിതനാണോ rajeev chandrasekhar? ഈ ഒരു വലിയ പ്രൊഫൈലുണ്ട്, ശശി തരൂരിനെ പോലെ വലിയ പ്രൊഫൈലുണ്ട്. പക്ഷേ മണ്ഡലത്തിൽ ഇപ്പോൾ O രാജഗോപാലിനും കുമ്മനം രാജശേഖരനും കിട്ടിയൊരു സ്വീകാര്യത രാജീവ് ചന്ദ്രശേഖരന് കിട്ടുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയല്ലേ?
കിട്ടിയെന്ന് വരില്ല. രാജീവ് ചന്ദ്രശേഖർ മലയാളിയാണ് എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പേരൻസ് മലയാളിയാണ്. പക്ഷെ അദ്ദേഹം ജനിച്ചതും വളർന്നതും ഒന്നും കേരളത്തിലല്ല. അപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ പത്തനംതിട്ടയിൽ PC George പറഞ്ഞല്ലോ, പരിചയപ്പെടുത്തേണ്ടി വരും, മണ്ഡലത്തിന് സുപരിചിതനല്ല അനിൽ ആന്റണി എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു ഹൈ പ്രൊഫൈൽ കൾച്ചർ ഉള്ള ആളാണ് rajeev chandrasekhar. ശശി തരൂരും അങ്ങനെയുള്ള ആളായിരുന്നു.
അതെ
അതൊരു മോശം കാര്യമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ജനങ്ങളുടെ തോളിൽ കൈയിട്ട് ജീവിക്കുന്നതും തിരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടി ജനങ്ങളുടെ തോളിൽ കൈയിട്ട് നടക്കുന്നതും രണ്ടും രണ്ടാണ്. ഇത് ജനങ്ങൾക്ക് എളുപ്പം തിരിച്ചറിയാൻ സാധിക്കും. പക്ഷെ അവിടെയാണ് മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം രാജീവ് ചന്ദ്രശേഖരനെ തുണയ്ക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറയുകയാണെങ്കിൽ 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നോക്കൂ, 3 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന് BJP ആണ്.
അതെ, രണ്ടാം സ്ഥാനത്താണ്.
നേമം മുതൽ ഇങ്ങോട്ട് പിടിക്കാം.
Nemom,
നേമത്ത് ആരാണ് ജയിച്ചത്? ശിവൻകുട്ടിയാണ്.
Sivankutty,
രണ്ടാം സ്ഥാനത്ത് വന്ന് കുമ്മനം രാജശേഖരനാണ്. വട്ടിയൂർക്കാവില് പ്രശാന്താണ്, VK പ്രശാന്താണ് ജയിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വന്നത് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കൂടിയായ BJPയുടെ VV Rajesh ആയിരുന്നു.
VV Rajesh.
കഴക്കൂട്ടത്ത് പോയാൽ കടകംപള്ളി ജയിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് വന്ന് ശോഭാ സുരേന്ദ്രനാണ്. ഇതൊരു ചില്ലറ കാര്യമല്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ 35 സീറ്റാണ് BJPക്കുള്ളത്. അതിലൊരു സീറ്റ് ഇപ്പോൾ ബൈ ഇലക്ഷനിൽ നഷ്ടപ്പെട്ടു, 34. ഇതൊരു ചെറിയ കാര്യമല്ല. രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി. തുടർച്ചയായി 2014-ലും 2019-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വരിക എന്നത് ചില്ലറ കാര്യമല്ല. ഈ ഒരു പൊതു സ്വഭാവം രാജീവ് ചന്ദ്രശേഖരനെ തുണച്ചാൽ ഇക്കുറിയും ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം.
ചില്ലറ കാര്യമല്ല.
പക്ഷെ അവിടെ ഈ പറഞ്ഞ കുമ്മനമോ ഒ രാജഗോപാലോ അല്ല, അത്രയും സ്വീകാര്യത സാധാരണക്കാർക്കിടയിൽ എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്.
യെസ്, ഇപ്പോൾ സുബീഷ് പറഞ്ഞു നിർത്തിയത് ആളുകൾക്കിടയിൽ എങ്ങനെ ഈ 3 സ്ഥാനാർത്ഥികൾ അവർക്ക് എത്രമാത്രം സ്വീകാര്യനാകുന്നു എന്നുള്ളതാണ്. അവിടെയാണ് എനിക്ക് തോന്നുന്നു LDF ഇത്തവണ വളരെ തന്ത്രപരമായി പന്ന്യൻ രവീന്ദ്രൻ എന്ന CPIയുടെ ഏറ്റവും തലമുതിർന്ന നേതാവ്, സാധാരണക്കാർക്കിടയിൽ പോലും പരിചിതനായിട്ടുള്ളൊരു നേതാവ്, ആരോപണങ്ങളിലൊന്നും ഉൾപ്പെടാത്ത കറതീർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് CPIക്കാർക്ക് അവരുടെ അണികൾക്ക് വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ രംഗത്തിറക്കുന്നത്.
അതെ,
പന്ന്യനെ രംഗത്തിറക്കുന്നത് ഒരുപാട് ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ്. കാരണം കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റിൽ, അതായത് അവരുടെ കൈവശമുണ്ടായിരുന്ന ഒരു സീറ്റിൽ 3ാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നുള്ള വലിയ നാണക്കേട്, പേയ്മെൻറ്റ് സീറ്റ് വിവാദം. അപ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കണമെങ്കിൽ രണ്ടാം സ്ഥാനം, കുറഞ്ഞത് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തണം. മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതായിരിക്കും ആത്യന്തികമായ ലക്ഷ്യം.
തീർച്ചയായിട്ടും.
പക്ഷേ രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തിയേ പറ്റൂ CPIക്ക്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ rajeev chandrasekhar, shashi tharoor എന്ന ഹൈ പ്രൊഫൈൽ, സാധാരണക്കാർക്ക് അത്ര ആക്സസ് ഉണ്ടാകുന്നില്ല ഈ രണ്ടു പേർക്കിടയിൽ എന്നുള്ള വിമർശനം ഒരു തരത്തിൽ ഒരു ഭാഗത്തുണ്ട്. അവിടെ പന്നിനെ അവതരിപ്പിച്ച് സാധാരണക്കാരായ ആളുകളുടെ വോട്ടുകൾ നേടിയെടുക്കുക എന്നുള്ളതാണ് LDFൻ്റെ തന്ത്രം. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ LDFന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് പന്ന്യൻ തന്നെയാണ്.
എന്തുകൊണ്ട് പന്ന്യൻ എന്നതിന് സായി ഒറ്റ ഉത്തരമേ ഉള്ളൂ. കാരണം സായി പറഞ്ഞതുപോലെ രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും ഇത്തവണ തിരുവനന്തപുരത്ത് LDFനെ എത്തിച്ചേ മതിയാകൂ. CPI സ്ഥാനാർത്ഥിക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അതാണ്. രണ്ടാമത്തേത്, ഏത് മണ്ഡലത്തിലും സ്വീകാര്യനായ ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ.
അതെ
മൂന്നാമത്തെ ഒരു കാര്യം നോക്ക്, 78 വയസ്സോ മറ്റോ ആയി പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹം ഇപ്പോഴും എന്തൊരു എനർജറ്റിക് ആണ് അല്ലേ?
അതെ അതെ.
നമ്മളെക്കാൾ ആരോഗ്യത്തോടു കൂടി ഓടി നടക്കുന്ന ഒരു മനുഷ്യനാണ് പന്ന്യൻ രവീന്ദ്രൻ. സ്പോർട്സിൽ ഇപ്പോൾ ക്രിക്കറ്റിനെ കുറിച്ചും ഫുട്ബോളിനെ കുറിച്ചൊക്കെ അസലായി പറയും, അസലായിട്ട് എഴുതും.
ഫുട്ബോൾ
അവർക്കിടയിൽ, കളിപ്രേമികൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ നിരന്തരം ഓടിച്ചാടി നടക്കുന്ന ഒരു ആളാണ് പന്ന്യൻ രവീന്ദ്രൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇപ്പം CPIയുടെ സ്ഥാനാർത്ഥി പട്ടിക നോക്കൂ, ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള രണ്ട് പേർ ഇപ്പോൾ അരുൺകുമാറുണ്ട്, ആനിരാജയുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള രണ്ട് പേർ അത് പന്ന്യൻ രവീന്ദ്രനും തൃശ്ശൂരിൽ മത്സരിക്കുന്ന VS സുനിൽകുമാറും മാത്രമാണ്.
സുനിൽകുമാർ.
അപ്പോൾ അങ്ങനെ ഒരു അനുകൂല ഘടകം പന്ന്യനുണ്ട്. മറ്റൊന്ന്, തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2005 ജയിച്ചത് പന്ന്യൻ രവീന്ദ്രനാണ്.
അതെ,
2005 ഉപതെരഞ്ഞെടുപ്പിൽ 70,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുന്നത്.
70,000-ത്തിലധികം വോട്ട്.
അന്നും ഈ പദവിയോടൊന്നും വലിയ താല്പര്യം കാണിക്കാത്ത ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ.
അതെ, നിർത്തിപ്പോയതാണ് ഇത്തവണയും.
അതെ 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 അതെ. അന്നും പാർട്ടി പറഞ്ഞു, മത്സരിച്ചു, ജയിച്ചു. പിന്നീട് വന്ന ഇലക്ഷനിൽ CPI പറയുന്നു അദ്ദേഹം നിൽക്കുന്നില്ല, അദ്ദേഹത്തിന് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇപ്പോഴെന്താ അവസ്ഥ? പാർട്ടി പറയുന്നു, അദ്ദേഹം സമ്മതിക്കുന്നില്ല. രണ്ടാമതും മൂന്നാമതും പറയുന്നു. ഒടുവിൽ ബിനോയ് വിശ്വം ചീത്ത പറഞ്ഞിട്ടാണ് ഇലക്ഷനിൽ നിൽക്കുന്നത്.
അതെ
അങ്ങനെയുള്ളൊരു കക്ഷിയാണ് പന്ന്യൻ രവീന്ദ്രൻ. ഇപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ rajeev chandrasekhar, തരൂർ ബ്രാൻഡ്, ഇതൊക്കെ സംഗതി ഉണ്ടെന്നേ. പക്ഷേ അത്തരം വമ്പൻ കൊമ്പൻ മാനറിസങ്ങളിലൊന്നും വീഴുന്ന ആൾക്കാരല്ല പൊതുവെ മലയാളികൾ. ഇപ്പോൾ നേരത്തെ കെ കരുണാകരൻ്റെ കാര്യം പറഞ്ഞല്ലോ.
അതെ,
കെ കരുണാകരനെ തോൽപ്പിച്ചയാളാണ് തൃശ്ശൂരിൽ വി രാഘവൻ. കെ കരുണാകരൻ്റെ ഉള്ളം കൈയിലായിരുന്നു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. കെ കരുണാകരനേക്കാൾ വലിയൊരു ലീഡർ ഉമ്മൻചാണ്ടി കൊണ്ട് ഒഴിച്ചു നിർത്തിയാൽ കോൺഗ്രസിൽ പിന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള കെ കരുണാകരനെ തോൽപ്പിച്ച് വി രാഘവനെ പാർലമെന്റിലേക്ക് അയച്ച മണ്ഡലമാണ് തൃശ്ശൂർ. വി രാഘവൻ ഒരു കാലം കുടയും പിടിച്ചിങ്ങനെ തേക്കിൻകാട് മൈതാനിയിലൂടെ ഒരു സാധാരണക്കാരനെ പോലെ നടന്നു പോയിരുന്ന ഒരാളാണ്. അപ്പോൾ ആ തൃശ്ശൂരിൻ്റെ പൊതു സ്വഭാവം കേരളത്തിലാകെയുമുണ്ട്. ഇവിടെ ഇങ്ങനെ ആരെയെങ്കിലും ഒരാളെ ഒരു സുപ്രഭാതത്തിൽ കെട്ടിയിറക്കിയാൽ അയാളൊരു ടെക്നോക്രാഫ്റ്റാണ് അല്ലെങ്കിൽ വിശ്വപൗരനാണ് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ചിലവാകുന്ന നാടല്ല കേരളം. അതുകൊണ്ട് തന്നെയാണ് പന്ന്യൻ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇക്കുറി തീരുമാനിച്ചത്.
യെസ്, അത് എത്രമാത്രം വിജയത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് നമ്മൾ കാണണം. ഇപ്പോൾ പ്രചാരണ രംഗത്തെ കാര്യമെടുത്താൽ നമ്മൾ പറഞ്ഞു തരൂരിനെ പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷെ അദ്ദേഹം തന്നെ താൻ തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറയുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ 3 തവണയും ഇത്തവണ ചില ആളുകളെങ്കിലും പറയുന്നൊരു കാര്യം, തരൂരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചൊരു വികസനം, അതായത് തരൂർ വിശ്വപൗരനാണ്, മറ്റ് എം പിമാരെ പോലെയല്ല, അതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ കഴിയുമെന്ന് ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല എന്നുള്ളൊരു വിമർശനം ഒരു ഭാഗത്ത് ശശി തരൂരിന് വെല്ലുവിളിയായിട്ടുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന ഒരു മറുപടി, സംസ്ഥാനത്ത് ഭരണമില്ല, കേന്ദ്രത്തിൽ ഭരണമില്ല, ആകെയുള്ളത് MP fund മാത്രമാണ്, അപ്പോൾ അത് വെച്ച് വേണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അത് തരൂരിനൊരു വെല്ലുവിളി തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ.
തീർച്ചയായിട്ടും തരൂരിനെ പ്രധാനമായിട്ടും BJP നേരിടുന്നത്, കാരണം BJPയുടെ കാൻഡിഡേറ്റ് rajeev chandrasekhar ആയതുകൊണ്ട് തന്നെ BJP പറയുന്നത് 15 വർഷം ശരി shashi tharoor തിരുവനന്തപുരത്തിൻ്റെ MP ആയി, ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു എന്നതിനപ്പുറം നിങ്ങൾ ഈ പറയുന്ന തരൂർ ബ്രാൻഡ് വിശ്വപൗരൻ എന്ന ഇമേജ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ്. അതിനെ പ്രതിരോധിക്കാൻ തന്നെയായിരിക്കും ഇക്കുറി കോൺഗ്രസ് ശ്രമിക്കുക. സംഗതി ഏറെക്കുറെ ശരിയുമാണ്.
അതെ,
അതിന് ശശി തരൂരിൻ്റെ ഡിഫൻസ് എന്ന് പറയുന്നത് ഈ സായി ചൂണ്ടിക്കാണിച്ചതുപോലെ സ്റ്റേറ്റിൽ ഭരണമില്ല, സെൻട്രലിൽ ഭരണമില്ല, അതുകൊണ്ട് തന്നെ തനിക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് shashi tharoor ഏറെക്കുറെ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്.
കേന്ദ്രത്തിൽ ഭരണമില്ല.
ഒരു പക്ഷേ പന്ന്യൻ രവീന്ദ്രനേക്കാൾ BJP ഭയക്കുന്നത് ശശി തരൂരിനെ തന്നെയാണ്. കാരണം രണ്ടുപേരും ഒരു ഹൈ പ്രൊഫൈൽ കൾച്ചറിൽ ജീവിച്ച് വളർന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരാൾക്കൊരു വിശ്വപൗരൻ തരൂർ ബ്രാൻഡ് എന്ന ഇമേജ് ഒക്കെയുണ്ട്. ഈ rajeev chandrasekhar ആണെങ്കിൽ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ BJP ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി വേണോ?
അതെ, അതാണ് വാഗ്ദാനം.
എന്തായാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെയാണ് അധികാരത്തിൽ വരിക, സംശയമില്ല, BJP തന്നെ രാജ്യം ഭരിക്കും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശശി തരൂരിനെ ജയിപ്പിച്ചു വിട്ടാൽ എന്തായാലും ശശി തരൂർ കേന്ദ്രമന്ത്രിയാകില്ല. അപ്പോഴും ശശി തരൂർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റിൽ ഭരണമില്ല, കേന്ദ്രത്തിൽ ഭരണമില്ല എന്ന പ്രതികൂല ഘടകങ്ങൾ അവിടെ നിൽക്കുന്നു. ആ പ്രതികൂല ഘടകങ്ങളെ അനുകൂലമാക്കണമെങ്കിൽ നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിക്കൂ.
അതെ,
തിരുവനന്തപുരം ഇതാ വളർന്നു വരുന്ന ഒരു IT ഹബ്ബാണ്. അങ്ങനെയാണെങ്കിൽ ഇതാ നിങ്ങൾക്കൊരു IT മന്ത്രി, ഇതാ പിടിച്ചോ രാജീവ് ചന്ദ്രശേഖരനെ എന്നതാണ് BJPയുടെ ഡിഫൻസ്. BJP പറയുന്നത് മുന്നോട്ട് വയ്ക്കുന്ന അതാണ്. അതിൽ നഗരം വീണുപോയാൽ, ഈ കഴക്കൂട്ടമൊക്കെ ഉൾപ്പെടുന്ന ഒരു IT കൾച്ചറുള്ള പ്രദേശം വീണുപോയാൽ അത് രാജീവ് ചന്ദ്രശേഖരന് ഗുണകരമാണ്.
അനുകൂലമാകും. ഇപ്പോൾ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നഗരമേഖലകൾ വളരെ പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം, ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം.
അതെ
അതോടൊപ്പം ന്യൂനപക്ഷങ്ങളും മത്സ്യത്തൊഴിലാളികളും ഒക്കെ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്കും നിർണായകമായിട്ടുള്ള വോട്ടുകൾ ഉണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. മറ്റ് വടക്കൻ ജില്ലകളിൽ ഇല്ല, അത്രയില്ല എങ്കിൽ പോലും പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ എടുത്തു പറയേണ്ട പ്രാതിനിധ്യം അവർക്കുണ്ട്. കഴിഞ്ഞ തവണ എൻ ബ്ലോക്കായി ശശി തരൂരിന് കിട്ടിയ വോട്ടുകളാണത്. പക്ഷെ ഇത്തവണ ന്യൂനപക്ഷങ്ങളൊന്ന് മാറി ചിന്തിക്കുമോ എന്നൊക്കെയുള്ള ചർച്ച, അത് ഇടതുപക്ഷത്തേക്ക് പോകുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ വ്യാപകവുമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നൊരു പിന്തുണ ശശി തരൂരിന് കിട്ടുമോ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അടുത്ത് നിന്ന് എന്നുള്ളത്? ഒരു പക്ഷേ 2014 15,000 ഭൂരിപക്ഷം കുറയ്ക്കാൻ ഒ രാജഗോപാലിന് കഴിയുന്നുണ്ടെങ്കിൽ അന്ന് തരൂരിനെ രക്ഷപ്പെടുത്തിയത് ഈ വോട്ടുകളുമാണ്.
അതെ, അതിൽ ഒരാശങ്ക ഉണ്ടായിരുന്നു സായി സൂചിപ്പിച്ചതുപോലെ. പക്ഷേ ആ ആശങ്കയ്ക്കുള്ള കോൺഗ്രസിന്റെ മറുപടി ഇപ്പോൾ തീരദേശം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിട്ട് അതീവ നിർണായകമായത് ലത്തീൻ സമുദായത്തിൻ്റെ വോട്ടുകളാണ്.
അതെ
ലത്തീൻ സമുദായം ഇത്തവണ അങ്ങനെ ഒരു കൂട്ടത്തോടുകൂടി ഇടതുമുന്നണിയിലേക്ക് ഒരു ഷിഫ്റ്റിംഗ് ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷത്തിൻ്റേതടക്കമുള്ള വോട്ടുകൾ അന്ന് കേന്ദ്രീകരിക്കപ്പെട്ടത് കോൺഗ്രസിൽ തന്നെയാണ്, ശശി തരൂരിൽ തന്നെയാണ്. അന്നൊരു പക്ഷേ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കാം, അങ്ങനെ ഒരു സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു.
അതെ
ഇന്ന് ഇപ്പോൾ ആ സാധ്യത മങ്ങിയിട്ടുണ്ട് എങ്കിൽ തന്നെയും അത് കോൺഗ്രസിൽ നിന്നും അകന്നു പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലത്തീൻ സമുദായം അങ്ങനെ മാറി ഇടതുപക്ഷത്തേക്ക് വോട്ട് മറിക്കുക എന്നുള്ളത് ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ അക്രമാസക്തമായ സമരങ്ങളായിരുന്നു. വലിയ തോതിലുള്ള ജനരോഷം ഇടതുമുന്നണി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി.
അതെ
അതിനാൽ തന്നെ ആ ഒരു അതൃപ്തി ഇപ്പോഴും ലത്തീൻ സമുദായത്തിൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിനോട്.
അതെ
അതിനാൽ തന്നെ ശശി തരൂരിനെ മറന്നുകൊണ്ട്, കോൺഗ്രസിനെ മറന്നുകൊണ്ട് ആ വോട്ടുകൾ പൂർണ്ണമായും ആ പന്ന്യൻ രവീന്ദ്രനിലേക്ക്, CPIയിലേക്ക്, LDFിലേക്ക് പോകും എന്ന് നമുക്ക് പൂർണ്ണമായും പറയാനാകില്ല. എന്തായാലും അവരുടെ ഒരു ചോയ്സ് BJP ആകില്ല എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അതിനാൽ തന്നെ ശശി തരൂരിന് അക്കാര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു ആശങ്ക വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതോടൊപ്പം തന്നെ സുഭിഷ്, എനിക്ക് തോന്നുന്നത് പാർലമെന്റിനകത്ത് മോദിയോട് സംസാരിച്ച് ഒരു പക്ഷേ തരൂരിനെ തോൽപ്പിക്കാൻ മോദിക്കാവില്ല എന്നുള്ളൊരു പ്രതീതിയൊക്കെ വോട്ടർമാരുടെ മനസ്സിലുണ്ടാകും.
അതെ അതെ അതെ,
എല്ലാ ഭാഷകളും അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്കിൽ, അതൊക്കെ തരൂരിനെ ഇത്തവണയും രക്ഷപ്പെടുത്തുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഒരുപക്ഷെ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും ഇനിയിപ്പോൾ പ്രഖ്യാപനം വരുന്നു. പ്രചാരണത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ തരൂരിന് കഴിയുകയും ചെയ്യും.
തീർച്ചയായിട്ടും. ഇപ്പോൾ പല മണ്ഡലങ്ങളിലും ഉള്ളതുപോലെയുള്ള ഒരു ശക്തമായ ത്രികോണ മത്സരം എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ പന്ന്യൻ രവീന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ എന്തായാലും LDFന് തിരുവനന്തപുരത്ത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ, നമ്മളിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഔദ്യോഗികമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടില്ല എങ്കിൽ കൂടിയും തരൂരിനാണ് ആദ്യഘട്ടത്തിൽ മേൽക്കൈ എന്ന് പറയുമ്പോൾ തന്നെയും അവിടേക്ക് പന്ന്യൻ രവീന്ദ്രൻ ഒപ്പത്തിനൊപ്പം എത്തിയേക്കാം രണ്ടാം റൗണ്ടിൽ.
അതെ
രാജീവ് ചന്ദ്രശേഖറും മോശക്കാരനായ ഒരാളല്ല. ഇപ്പോൾ ഒരു മണ്ഡലത്തെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പല മണ്ഡലങ്ങളിലും അപരിചിതരായ സ്ഥാനാർത്ഥികൾ ഉണ്ട്. പറഞ്ഞു കേട്ട വമ്പന്മാരുടെ പേരുകൾ ഒന്നുമല്ല പലരുടെയും പട്ടികയിൽ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ പിന്നെ അങ്ങോട്ട് പരിചിതനാവുകയാണെന്നേ.
അതെ,
ഇപ്പോൾ ആദ്യം വരുമ്പോഴൊക്കെ അപരിചിതനായിരിക്കും, പിന്നീട് അങ്ങോട്ട് തോളിൽ കൈയിട്ടും വർത്തമാനം പറഞ്ഞുമൊക്കെ നടന്ന് ജനങ്ങൾക്കിടയിൽ പരിചിതനാവുകയാണ്. അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ, ഞാൻ നിങ്ങൾക്കിടയിൽ ഒരാളാണ് എന്ന രീതിയിലുള്ളൊരു പ്രതീതി ഉണ്ടാക്കാൻ, ഓർക്കണം, രാജീവ് ചന്ദ്രശേഖറിനും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചോയ്സ് കർണാടകത്തിൽ എവിടെയെങ്കിലും നിന്ന് മത്സരിച്ച് ജയിക്കുക എന്നുള്ളതായിരുന്നു.
കർണാടകയായിരുന്നു.
അവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നേരത്തെ ഉണ്ടായ ഒരു ആശയക്കുഴപ്പമുണ്ടല്ലോ. സായി തുടക്കത്തിൽ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞു കേട്ടിരുന്നു. പിന്നീട് അത് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനിലേക്ക് വരുന്നു.
നിർമ്മലാ സീതാരാമൻ, ശോഭന വരെ എത്തി.
അതെ, നിർമ്മലാ സീതാരാമൻ തയ്യാറല്ല എന്നറിയിക്കുന്നു. ശോഭനയുടെ പേര് പരിഗണിക്കപ്പെടുന്നു, ശോഭന തയ്യാറല്ല എന്നറിയിക്കുന്നു. പിന്നീടാണ് ഇവർ ഈ ഇന്റേണൽ കമ്മിറ്റി ഓഡിറ്റിങ്ങിന് ശ്രമിക്കുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള 80 സംസ്ഥാന ജില്ലാ നേതാക്കളിൽ നിന്നും അഭിപ്രായം ശേഖരിക്കുകയാണ്. ആ അഭിപ്രായ ശേഖരണത്തിൽ മുന്നിൽ നിന്ന പേര് രാജീവ് ചന്ദ്രശേഖറാണ്. അതുകൊണ്ട് മോദി നേരിട്ട് പറയുകയാണ് രാജീവ് നിന്നേ പറ്റൂ എന്ന്. അങ്ങനെ മോദിയെ പോലൊരാൾ പറഞ്ഞതിനോട് പൂർണ്ണമായും വഴങ്ങി രാജീവ് മത്സരരംഗത്തേക്ക് വരികയാണ്. അപ്പോൾ ഇനി ആ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടുകൊണ്ട് rajeev chandrasekhar ഒരു 1.5 വർഷമൊക്കെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ കുറെ കൂടി ഈസിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ടീം കഴിഞ്ഞ ഒരു 2-3 മാസമായി മണ്ഡലത്തിൽ ഉണ്ട്. അതിനാൽ തന്നെ ഒരുപക്ഷെ കളം പിടിക്കാൻ, പൂർണ്ണമായും പിടിക്കാനല്ല, ജനങ്ങൾക്കിടയിൽ സുപരിചിതനാകാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്കാകും തിരുവനന്തപുരം പോവുക.
ത്രികോണ മത്സരത്തിലേക്ക് പോകും.
സായി, CPIക്ക് എന്തായാലും 2005 പന്ന്യനിലൂടെ നേടിയ വിജയം ആവർത്തിച്ചേ പറ്റൂ. അതിനിടയിൽ ബെന്നറ്റ് മത്സരിച്ചപ്പോഴാണ് ഈ പേയ്മെന്റ് സീറ്റ് വിവാദമൊക്കെ ഉണ്ടായത്.
അതെ,
അതിലൂടെയൊക്കെ ഉണ്ടായ ആ ഒരു നാണക്കേടൊക്കെ CPIക്ക് മാറ്റിയേ പറ്റൂ. രണ്ടാമത്തെ കാര്യം, BJPക്ക് ഇവിടെയെങ്കിലും ജയിക്കണം. ശശി തരൂരിനാണെങ്കിൽ മണ്ഡലം നിലനിർത്തുകയും വേണം.
ഈ ഘടകങ്ങളെല്ലാം പ്രധാനമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. ഇനിയിപ്പോൾ ദേശീയ നേതാക്കളുടെയൊക്കെ ഒരു ഒഴുക്കായിരിക്കും തലസ്ഥാന നഗരി കാണാൻ പോകുന്നത്.
ഉറപ്പായിട്ടും.
അങ്ങനെ വലിയ പ്രചാരണം ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നു. അവിടെ ആരെഡ്ജെടുക്കുന്നു എന്നുള്ളതാണ് ഇനിയുള്ള ലാപ്പിൽ ഒരു പക്ഷേ നിർണായകമാകാൻ പോകുന്നത്. ഇത്തവണയും ശക്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് തന്നെയാണ് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിക്കുന്നത്.